എല്ലാവർക്കും ഹായ്. നമ്മുടെ പാനിപൂരി ഷോപ്പാണ്. നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്തു 5 മണിക്ക്. ഇപ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, കാരണം നല്ല മഴക്കാറുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ ഒരു ഇതങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്, പാനിപൂരി സ്റ്റാള്. അപ്പോൾ ബോർഡൊക്കെ കൂടി ഉണ്ട് ഇതോ, പാനിപൂരി, മസാലപൂരി, ബേൽപൂരി, സേവ് പൂരി, ഇതാടാ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ മഴ ചാറുന്നുണ്ട്, ഞാൻ ഉള്ളിലേക്ക് നിൽക്കാം, എന്നിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം. ഇനി ആൾക്കാരൊക്കെ അറിഞ്ഞു വരണം. അത്യാവശ്യം വലിയ തരക്കേടില്ലാത്തൊരു ടൗൺ ഏരിയ ആണ്. ഇവിടെ ഒരു ലോക്കൽ ബസ് സ്റ്റോപ്പുണ്ട്. വണ്ടിയും കാര്യങ്ങളൊന്നും അങ്ങനെയൊന്നും നിർത്തില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇതാ, തൊട്ട് പുറകിലേക്ക് നോക്കുമ്പോൾ കാണാം. ഇതാണ് വീട്ടിലേക്കുള്ള വഴി കേട്ടോ. പാനിപൂരി ഇത് നമ്മൾ മസാല അങ്ങനെ മസാല പൂരിക്ക് ഇങ്ങനെ ചൂടാക്കി കൊടുക്കുന്ന ഒരു സെറ്റപ്പാണ്. ഫുൾ ടൈം ചൂടാക്കിയിട്ടില്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സ്റ്റാള് ഒരു 4:30 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ തന്നെ ഒരു പാലക്കാട് എന്നുള്ളൊരു ഫാമിലി വന്നിട്ട് കഴിച്ചിട്ട് പോയി. പിന്നെ പലർക്കും അങ്ങനെ അറിയാറായിട്ടില്ല നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത്, ഇങ്ങനെ അറിഞ്ഞു വരണം. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് നമ്മൾ പാനിപ്പൂരിയുടെ ഒപ്പം ഇപ്രാവശ്യം നമ്മളൊരു ഐറ്റം കൂടി ചേർത്തിട്ടുണ്ട്. മസാലപൂരിക്കും പാനിപൂരിക്കും ബേൽപൂരിയും സേവ് പൂരിയൊക്കെയാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. ഇനി കാളൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റം കൂടി നമ്മൾ ഇപ്രാവശ്യം ചേർത്തിയിട്ടുണ്ട്. അതായത് ഫ്ലെക്സ് നമ്മൾ സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഐറ്റം കൂടി വെക്കണം. ആ ഐറ്റം കൂടി വെച്ച് പിന്നെ അതാണ് നമ്മുടെ ഒരു ആളുകളിപ്പോൾ വന്ന് ചോദിച്ചത് അത് തന്നെയാണ്. ഫ്ലെക്സിൽ കണ്ടപ്പോൾ കാളനുണ്ടോ ചേട്ടാ പറഞ്ഞു. കാളൻ എന്ന് പറഞ്ഞൊരു സാധനം തമിഴ്നാട് സ്പെഷ്യലൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വെച്ചത്. പിന്നെ നമ്മുടെ തള്ളുവണ്ടി ഇപ്പുറത്തൊരു മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ടാർപ്പായൊക്കെ വലിച്ചിട്ട് ഇവിടെ കെട്ടണം. അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ബഡ്ജറ്റ് കൊണ്ടൊക്കെ നമ്മളിങ്ങനെ അത്യാവശ്യം സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ഷോപ്പിൽ കയറാം കേട്ടോ. അത്താണി, അതായത് തൃശ്ശൂർ ജില്ലയിലെ അത്താണി എന്ന് പറഞ്ഞാൽ അത്താണി മെഡിക്കൽ കോളേജിന്റെ മുളവന്താവ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൗണ് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് അത്താണി ബൈപ്പാസ് ചോദിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഓക്കെ, നല്ല ഗംഭീരമായിട്ടുള്ളൊരു മഴ വരുന്നുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. Okay, thank you.